മഞ്ഞിന്റെ കൊടുമുടിയായ എവറസ്റ്റ് മാലിന്യ കൊടുമുടിയാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കാരണം അമിതമായി മഞ്ഞുരുകിയതോടെ എവറസ്റ്റിൽ തെളിഞ്ഞു കാണുന്നത് മാലിന്യ കൂമ്പാരമാണ്. മൃതദേഹങ്ങൾ മുതൽ ഉപകരണങ്ങൾ വരെ ഈ കൂമ്പാരത്തിലുണ്ട്. വൻതുക ചെലവാക്കി നേപ്പാൾ സർക്കാർ നിയോഗിച്ച സംഘം ഇതിനകം മനുഷ്യരുടെ മൃതദേഹങ്ങളടക്കം ടൺ കണക്കിന് മാലിന്യം വീണ്ടെടുത്തു. എവറസ്റ്റിനെ ശുദ്ധീകരിക്കാൻ പർവ്വതാരോഹകർക്ക് നിയമം കർശനമാക്കിയിരിക്കുകയാണ് നേപ്പാൾ സർക്കാർ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതലേ എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ മനുഷ്യർ ശ്രമിച്ചിട്ടുണ്ട്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് മെയ് ഇരുപത്തിയൊൻപതിന് നേപ്പാൾ സ്വദേശി ടെൻസിംഗ് നോർഗെയും ന്യൂസിലൻഡ് സ്വദേശിയായ എഡ്മണ്ട് ഹിലരിയുമാണ് ആദ്യമായി എവറസ്റ്റ് കൊടുമുടിയിൽ പാദമുദ്ര പതിപ്പിച്ചത്. അന്നുതൊട്ട് ഇതുവരെ എവറസ്റ്റിൽ കാലുകുത്തിയവർ അവശേഷിപ്പിക്കുന്നത് അവരുടെ കാൽപ്പാടുകൾ മാത്രമല്ല, മാലിന്യ കൂമ്പാരങ്ങളും കൂടിയാണ്. എവറസ്റ്റിൽ ടൺ കണക്കിന് മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്നതായാണ് അടുത്തിടെ പുറത്തുവന്ന റിപ്പോർട്ട്. മനുഷ്യ മൃതദേഹങ്ങൾ മുതൽ വിസർജ്യങ്ങൾ വരെയുള്ള ഈ മാലിന്യങ്ങളത്രയും നീക്കം ചെയ്യാൻ വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കാരണം അമിതമായി മഞ്ഞുരുകിയതോടെ എവറസ്റ്റിലെങ്ങും അവശിഷ്ടങ്ങൾ തെളിയുന്നു. അതിൽ എവറസ്റ്റ് കയറുവാനുള്ള സ്വപ്നത്തിന് പുറകെ സഞ്ചരിച്ച് അവിടെ അപകടത്തിൽപ്പെട്ടോ മറ്റോ മരിക്കുന്ന നൂറുകണക്കിന് പർവ്വതാരോഹകരുടെ മൃതദേഹങ്ങളും കാണാൻ കഴിയുന്നുവെന്നാണ് റിപ്പോർട്ട്. ഒടുവിൽ എവറസ്റ്റിലെ മാലിന്യം തൂത്തുവാരി വൃത്തിയാക്കുവാൻ നേപ്പാൾ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ആറ് ലക്ഷം ഡോളറിലധികം ബജറ്റിൽ നൂറ്റി എഴുപത്തിയൊന്ന് നേപ്പാളി ഗൈഡുകളെയും പോർട്ടർമാരെയും ഇതിനായി നിയമിച്ചു. അതികഠിനവും അപകടം നിറഞ്ഞതുമായ ദൗത്യത്തിന് ജീവൻ പണയം വെച്ചാണ് സംഘം എവറസ്റ്റ് കൊടുമുടി കയറിയിറങ്ങുന്നത്. എവറസ്റ്റിലും അതിനോട് ചേർന്നുള്ള കൊടുമുടികളായ ലോത്സയിലും നുപ്സയിലുമായി സംഘം ഇതുവരെ നിരവധി മൃതദേഹങ്ങളും ക്യാമ്പുകളിലെത്തിച്ചു. അതിൽ ഒരെണ്ണം അസ്ഥികൂടമാണ്. ഇത്തരത്തിൽ മുന്നൂറ് മൃതദേഹങ്ങളെങ്കിലും മഞ്ഞിൻമറയിലുണ്ടാകുമെന്നാണ് ടീമിനെ നയിക്കുന്ന നേപ്പാൾ സൈന്യത്തിലെ മേജർ ആദിത്യ കാർക്കി പറയുന്നത്. ഈ സീസണിൽ മാത്രം എട്ടുപേരാണ് മഞ്ഞിന്റെ ദേവലോകത്ത് വെച്ച് അപകടത്തിൽപ്പെട്ട് മരിച്ചത്. മൃതദേഹങ്ങൾ പരമാവധി തിരികെ കൊണ്ടുവരണം, അവരെ അവിടെ ഉപേക്ഷിച്ചാൽ എവറസ്റ്റ് ശ്മശാനമായി മാറും, കാർക്കി പറഞ്ഞു. മഞ്ഞിൽ പൊതിഞ്ഞുപോയ ഒരു ശരീരം വീണ്ടെടുക്കുവാൻ പതിനൊന്ന് മണിക്കൂറിലേറെ സമയമെടുക്കുമെന്നാണ് ദൗത്യ പര്യവേഷണത്തിന് നേതൃത്വം നൽകുന്ന ടിഷറിംഗ് ജഗ്ബു ഷെർപ്പയുടെ വെളിപ്പെടുത്തൽ. മൃതശരീരം താഴെയിറക്കുന്നത് കനത്ത വെല്ലുവിളിയാണ്. ഒരു മൃതദേഹം വീണ്ടെടുക്കുന്നതിന് ആയിരക്കണക്കിന് ഡോളറും ചെലവ് വരും. ഒരു ശവശരീരത്തിന് എട്ട് രക്ഷാപ്രവർത്തകരെങ്കിലും വേണം. മല കയറുവാനുള്ള പ്രത്യേക വസ്ത്രങ്ങളും മറ്റും ധരിച്ചിരിക്കുന്നതിനാൽ ഒരു ശരീരത്തിന് നൂറ് കിലോയിലധികം ഭാരവുമുണ്ടായിരിക്കും.
ലോകത്തിലെ നാലാമത്തെ ഉയരം കൂടിയ പർവ്വതമായ ലോത്സയുടെ എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് മീറ്ററിനടുത്തുനിന്ന് ഒരു ശരീരം താഴെ കൊണ്ടുവരുന്നത് വെല്ലുവിളി നിറഞ്ഞതാണ്. ചില മൃതദേഹങ്ങൾ ആഴത്തിലുള്ള വിള്ളലുകളിലാണ് കുടുങ്ങിക്കിടക്കുന്നത്. മറ്റു ചിലർ ഇപ്പോഴും വർണ്ണാഭമായ ക്ലൈംബിംഗ് ഗിയറിൽ തൂങ്ങിക്കിടക്കുകയാണ്. ഗ്രീൻ ബൂട്ട്സ്, സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നീ വിളിപ്പേരുകളുള്ള ഇത്തരം മൃതദേഹങ്ങൾ കൊടുമുടി കയറുന്നവർക്ക് വഴികാട്ടി എന്ന പോലെ കിടക്കുന്നു. പർവ്വതങ്ങൾ കയറുമ്പോൾ ഒരു ദൈവിക സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവർക്ക് തൂങ്ങിക്കിടക്കുന്ന മൃതദേഹക്കാഴ്ച അസ്വസ്ഥതയുണ്ടാക്കുമെന്നാണ് ആദിത്യ കാർക്കി പറയുന്നത്. ഏകദേശം പതിനൊന്ന് ടൺ മാലിന്യങ്ങൾ നേപ്പാൾ സർക്കാർ നിയോഗിച്ച സൈനികരും ഷെർപ്പകളും അടങ്ങുന്ന സംഘം നീക്കം ചെയ്തു. എവറസ്റ്റിലെ ഏറ്റവും അവസാന ക്യാമ്പായ സൗത്ത് കോളിൽ ഏകദേശം നാൽപ്പത് മുതൽ അൻപത് വരെ ടൺ മാലിന്യം ഇനിയും നീക്കം ചെയ്യാനുണ്ടെന്നാണ് ഷെർപ്പകളുടെ ടീമിനെ നയിച്ച അങ് ബാബു ഷെർപ്പ പറഞ്ഞത്. ഈ മാലിന്യങ്ങളിൽ ഭൂരിഭാഗവും ടെന്റുകൾ, ഗ്യാസ് കാട്രിഡ്ജുകൾ, ഓക്സിജൻ സിലിണ്ടറുകൾ, കയറുകൾ എന്നിവയാണെന്ന് അങ് ബാബു പറയുന്നു. പതിറ്റാണ്ടുകളായി പർവ്വതാരോഹണങ്ങൾക്കിടെ ഉപേക്ഷിച്ച ഇത്തരം മാലിന്യങ്ങൾ മഞ്ഞിലുറഞ്ഞ് എവറസ്റ്റിനു മുകളിൽ ഒരു പാളി പോലെ കിടക്കുകയാണ്. എവറസ്റ്റ് മാലിന്യ കൂമ്പാരമാക്കിയാൽ അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് പരിസ്ഥിതി പ്രവർത്തകരുടെ മുന്നറിയിപ്പ്. എവറസ്റ്റ് കീഴടക്കാൻ എത്തുന്നവരുടെ വൻ വർധനയാണ് ഇത് പരിമിതപ്പെടുത്തണമെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. ഇതിനെ തുടർന്ന് നിയമം കർശനമാക്കിയിരിക്കുകയാണ് നേപ്പാൾ സർക്കാർ. പർവ്വതാരോഹകർ കൊണ്ടുപോകുന്ന ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും തിരികെ കൊണ്ടുവന്ന് അധികൃതരെ ബോധ്യപ്പെടുത്തണം. മാലിന്യങ്ങൾ മഞ്ഞിലുപേക്ഷിച്ചാൽ അവരുടെ സെക്യൂരിറ്റി തുക തിരിച്ചു നൽകില്ല എന്നാണ് നിയമം. എവറസ്റ്റ് കീഴടക്കുന്നതിന് ഒരു പർവ്വതാരോഹകന് ഏകദേശം നാൽപ്പത് മുതൽ എഴുപത് ലക്ഷം വരെ ചെലവ് വരുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.